രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ കളിക്കാൻ വിമുഖത കാണിക്കുന്ന ഇന്ത്യൻ താരങ്ങൾക്കെതിരെ BCCI കഴിഞ്ഞ ദിവസങ്ങളിൽ വടിയെടുത്തിരുന്നു. രഞ്ജി കളിക്കാതെ IPL-നായി തയ്യാറെടുക്കുന്ന താരങ്ങൾക്ക് മുന്നറിയിപ്പുമായാണ് BCCI രംഗത്തെത്തിയത്. ദേശീയ ടീമിലില്ലാത്ത താരങ്ങൾ എത്ര സീനിയറായാലും രഞ്ജി ട്രോഫിയിൽ അവരുടെ സംസ്ഥാനത്തിന് വേണ്ടി കളിക്കണമെന്ന കർശന നിർദ്ദേശമാണ് BCCI പുറപ്പെടുവിച്ചത്. നേരത്തെ പരിക്കൊന്നുമില്ലാതിരുന്നിട്ടും സ്വന്തം സംസ്ഥാനമായ ജാർഖണ്ഡിന്റെ രഞ്ജി ടീമിൽ കളിക്കാൻ ഇഷാൻ കിഷൻ തയ്യാറായിരുന്നില്ല. പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ നിർദ്ദേശം പോലും അവഗണിച്ചായിരുന്നു 25-കാരന്റെ പെരുമാറ്റം. ഇതോടെയാണ് കർശന നിർദ്ദേശവുമായി cricket ബോർഡ് രംഗത്തെത്തിയത്. ചിലർ ഇപ്പോഴേ IPL മോഡിലാണെന്ന് BCCI കുറ്റപ്പെടുത്തി. അതിന്റെ മറ്റൊരു ഇന്ത്യൻ താരമായ ശ്രേയസ് അയ്യറും രഞ്ജിയിൽ കളിക്കില്ലെന്ന് വ്യക്തമാക്കി. നടുവേദനയുള്ളതിനാൽ രഞ്ജി കളിക്കാൻ സാധിക്കില്ലെന്നായിരുന്നു താരം പറഞ്ഞത്. രഞ്ജി ക്വാർട്ടർ പോരാട്ടത്തിൽ മുംബൈക്കായി ഇറങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ശ്രേയസ് നടുവേദനയുണ്ടെന്ന് പരാതിപ്പെട്ടത്. എന്നാൽ താരത്തിന് പരിക്കുകളൊന്നുമില്ലെന്നും ഫിറ്റ്നസ് വീണ്ടെടുത്തതായും ബംഗളൂരുവിലെ ദേശീയ cricket അക്കാദമി BCCIക്ക് റിപ്പോർട്ട് നൽകി. ഇന്ത്യൻ ടീം വിട്ടതിന് ശേഷം താരത്തിന് മറ്റ് പരിക്കുകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ദേശീയ cricket അക്കാദമിയിലെ സ്പോർട്സ് ആൻഡ് സയൻസ് മെഡിസിൻ വിഭാഗം മേധാവി നിതിൻ പട്ടേൽ അയച്ച റിപ്പോർട്ടിൽ പറയുന്നു. രഞ്ജിയിൽ കളിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ച താരങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി കഴിഞ്ഞ ദിവസം മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താനും രംഗത്തെത്തി. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഓരോ കളിക്കാർക്കും ഓരോ നിയമമാണോ എന്ന് പത്താൻ ചോദിച്ചു. പരിക്ക് പറ്റുമെന്ന് കരുതി ചിലർ ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിൽക്കുകയാണെന്ന് മുൻ ഇന്ത്യൻ താരം കുറ്റപ്പെടുത്തി. ഇന്ത്യൻ ടീമിൽ കളിക്കാത്ത പല താരങ്ങളും രഞ്ജി ട്രോഫിയിൽ പങ്കെടുക്കാൻ വിമുഖത കാണിക്കാറുണ്ട്. ഇതിനു പകരം IPL-നായി ഒരുങ്ങുന്നതിനായി മാസങ്ങളായി മാറി നിൽക്കുകയാണ്. ഈ പ്രവണത വർദ്ധിച്ചതോടെയാണ് ഫ്രാഞ്ചൈസി ലീഗല്ല രഞ്ജിയാണ് സെലക്ഷൻ മാനദണ്ഡമെന്ന തരത്തിൽ BCCI കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതികരണം നടത്തിയത്. IPL Mumbai Indians താരമാണ് ഇഷാൻ കിഷൻ. ദക്ഷിണാഫ്രിക്കൻ പരമ്പരക്കിടെ വിശ്രമം ആവശ്യപ്പെട്ട് ടീം വിട്ട ഇഷാൻ പിന്നീട് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നില്ല. ഇടക്ക് ദുബൈയിൽ സഹോദരന്റെ ജന്മദിന പാർട്ടിയിൽ പ്രത്യക്ഷപ്പെട്ടതും BCCI ചൊടിപ്പിച്ചിരുന്നു. നിലവിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്നുവരുന്ന ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം IPL പ്രധാന ഇവന്റ്. IPL-ലെ പ്രകടനമായിരിക്കും ജൂണിൽ നടക്കുന്ന T20 ലോകകപ്പിന്റെ സെലക്ഷൻ മാനദണ്ഡം എന്നതാണ് സീനിയർ താരങ്ങളെ രഞ്ജിയിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്ന ആരോപണവും ശക്തമാണ്.